സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു എമർജൻസി ട്രയലിനെ കുറിച്ചാണ്. അതായത് നാളെ നടക്കാനെന്ന ഒരു ട്രയലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സോ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ട് അതിനുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യുക. മാത്രമല്ല, ട്രയലിന് പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകരുത്. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അതിന് യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും കൂട്ടണം. എല്ലാവർക്കും കിട്ടാനുള്ള ഒരു മനസ്സ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ട്രയലിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വയനാട് ജില്ലാ സീനിയർ ടീമിൻ്റെ സെലക്ഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ബാക്കി ജില്ലകളുടെ സെലക്ഷനൊക്കെ വരാനുണ്ട്, ആ ഡേറ്റുകൾ അറിയുമ്പോൾ ഞാൻ അറിയിക്കും, എത്രയും പെട്ടെന്ന് തയ്യാറായി അതിന് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ പറയുന്നത് രണ്ട് ജില്ലകളുടെ ട്രയൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ കോട്ടയത്തിൻ്റെ ട്രയലാണ്, മറ്റൊന്ന് പാലക്കാടിൻ്റെ ആണ്. കോട്ടയത്തിൻ്റെ ട്രെയിലും പാലക്കാടിൻ്റെ ട്രെയിലും ഏത് ഡേറ്റിൽ എവിടെ വെച്ചാണ് നടക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, സമയം വളരെ പരിമിതമാണ്, പെട്ടെന്ന് തയ്യാറെടുക്കുക, പെട്ടെന്ന് പോവുക. ഓക്കെ, ഓരോ ട്രയലിനും പോകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്, നമ്മുടെ ഡ്രസ്സിങ് എങ്ങനെ ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നേ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ലിങ്കിൽ നിങ്ങൾ റെഫർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും കോട്ടയത്തെ ട്രയൽ നടക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന്, അതായത് നാളെ ഞായറാഴ്ച പതിനൊന്നാം തീയതി ഒൻപത് മുപ്പതിന് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ട്രയൽ നടക്കുന്നത്. സോ കോട്ടയക്കാരൊക്കെ എത്രയും പെട്ടെന്ന് അതിനുവേണ്ടി തയ്യാറെടുത്ത് പോവുക. നമ്മളെ വയനാട് ജില്ലയിലൊക്കെ ഇരുപത് വയസ്സിൻ്റെ ലിമിറ്റൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ കോട്ടയത്തെ പോസ്റ്റുകളിലൊന്നും അങ്ങനെ ഏജ് ലിമിറ്റൊന്നും കണ്ടിട്ടില്ല. സീനിയർ എന്ന് പറയുമ്പോൾ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആർക്കും പങ്കെടുക്കാവുന്ന മത്സരങ്ങളാണ് സീനിയർ ലെവലിൽ വരുന്നത്. സോ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അതിന് പോവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിവുണ്ട്, അത് കിട്ടും ചെയ്യും. ഓക്കെ, അതിന് ഏജ് ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ പാലക്കാട് നടക്കാൻ പോകുന്നത്, പാലക്കാട് തൊട്ടടുത്ത ദിവസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച നൂറണി ടർഫിൽ വെച്ചാണ് പാലക്കാട് ജില്ലയുടെ സെലക്ഷൻ നടക്കുന്നത്. സോ അതിനും കൃത്യമായി അതിൻ്റെ സമയം എന്ന് പറയുന്നത് ഏഴ് മണിയാണ്. രാവിലെ ഏഴ് മണിക്കാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് ചെയ്ത് റെഡിയായി ട്രെയിനിന് ഇറങ്ങാൻ റെഡിയായിട്ട് അവിടെ ഉണ്ടാവണം. രജിസ്ട്രേഷൻ നടത്താനുള്ള ഫീസ് നിങ്ങളുടെ കയ്യിൽ കരുതണം. അതുപോലെ തന്നെ അത്യാവശ്യത്തിന് വേണ്ട വണ്ടിക്കൂലി, അതുപോലെ തന്നെ ചെറിയ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാനുള്ള പൈസയൊക്കെ കരുതി പോവുകയാണെങ്കിൽ വളരെ നന്നാവും. സീനിയർ ആളുകളോട് എങ്ങനെ പോകണം, എങ്ങനെയായിരിക്കണം അതിൻ്റെ മെത്തേഡൊന്നും നമ്മൾ പറയേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് കുറേ കളിച്ചും കളിക്ക് പോയിട്ടും ട്രയലിന് പോയിട്ടുള്ളതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.